ബിഗ് ബോസ് വീട്ടിലിപ്പോൾ പൊരിഞ്ഞ വഴക്കാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റീ എൻട്രി ആയി വന്നിട്ടുള്ള മത്സരാർത്ഥികളെല്ലാം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പഴയ കാര്യങ്ങൾ കുത്തിപ്പൊക്കിയിരിക്കുകയാണ് കേട്ടോ. ചുരുക്കി പറഞ്ഞ കർമ്മ തിരിച്ചടിച്ചു എന്ന് വേണമൊക്കെ പറയാം. എന്തായാലും ഇവിടെ നൂറയും ആദിലയും നമ്മുടെ ശാരിക ചേച്ചിക്ക് എതിരെ തിരിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ശാരിക ചേച്ചി ഇവർക്കെതിരെ എന്തോന്ന് സംസാരിക്കുന്നുണ്ട്, നൂറയ്ക്കും ആദിലയ്ക്കുമെതിരെ, ഇവളുമാര് ശരിയല്ല എന്നുള്ള രീതിയിൽ. പക്ഷെ നൂറയും ആദിലയും അത് വിട്ടുകൊടുക്കുന്നില്ല. തർക്കം മൂത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് നൂറയും ആദിലയും പോടി തള്ള, എണീറ്റ് പോ തള്ള എന്ന് പറഞ്ഞുകൊണ്ട് ശാരികയെ ഇല്ലാണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാട് തവണ പോടി തള്ളെ പോടി തള്ളെ എന്ന് നൂറ പറഞ്ഞതുകൊണ്ട് തന്നെ ശാരിക ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. പക്ഷെ ശാരിക അവിടെ ഷൗട്ട് ചെയ്തിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ശാരിക പറയുന്നുണ്ട്, നിങ്ങളുടെ മുമ്പിൽ എനിക്ക് അങ്ങനെ സംസാരിക്കേണ്ട ആളല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരികയും നല്ല രീതിയിൽ അവിടെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്.